ജ്യോതിഷത്തിൽ ശനി കേവലം ഒരു ഗ്രഹമല്ല, മറിച്ച് കർമ്മത്തിന്റെ അധിപനാണ്. കർമ്മബലദാതാവെന്നറിയപ്പെടുന്ന ശനി ഓരോ വ്യക്തിയുടെയും ഭൂതകാല കർമ്മങ്ങളുടെ ഫലം കൃത്യതയോടെ നൽകുന്ന ഒരു പ്രപഞ്ചിക ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ സ്ഥാനമാറ്റങ്ങൾ, രാശിമാറ്റങ്ങൾ, ദൃഷ്ടി, വക്രഗതി എന്നിവയെല്ലാം മനുഷ്യജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. പലരും ശനിയെ ഭയത്തോടെയാണ് കാണുന്നതെങ്കിലും അച്ചടക്കം, കഠിനാധ്വാനം, യാഥാർത്ഥ്യബോധം, ആത്മീയമായ വളർച്ച എന്നിവയുടെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഗുരു കൂടിയാണ് ശനി. 2025 ശനി മീനം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ സഞ്ചാരത്തിനിടയിൽ 2025 ജൂലൈ 13-ന് ശനി വക്രഗതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം 138 ദിവസം ഈ അവസ്ഥയിൽ തുടർന്ന ശേഷം 2025 നവംബർ 28-ന് നേർരേഖയിലേക്ക് മടങ്ങുകയും ചെയ്യും. ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത് പിന്നോട്ട് പോകുന്നതായി തോന്നുന്ന ഒരു പ്രതിഭാസമാണിത്. ജ്യോതിഷപരമായി ഈ കാലയളവിൽ ആ ഗ്രഹത്തിന്റെ ഊർജം കൂടുതൽ തീവ്രവും ആന്തരികവുമായി തീരുന്നു. പുറത്തേക്ക് പ്രവഹിക്കുന്നതിന് പകരം അത് ഉള്ളിലേക്ക് തിരിയുന്നു. ശനി വക്രഗതിയിലായിരിക്കുമ്പോൾ പൂർത്തിയാക്കാത്ത ജോലികൾ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ, പഴയ കടമകൾ, പഠിക്കാതെ പോയ പാഠങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരാം. ഇതൊരു പുനഃപരിശോധനയുടെയും തിരുത്തലിൻ്റെയും കാലമാണ്. ഈ കാലയളവിനെ ശരിയായി വിനിയോഗിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും ജീവിതത്തിൽ ശക്തമായ അടിത്തറ പാകാനും സാധിക്കും. ഉത്രം നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഈ ശനി വക്രഗതിയുടെ ഫലം പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധ്യമല്ല. 27 നക്ഷത്രങ്ങളിൽ 12ാമത്തേതായ ഉത്രം നക്ഷത്രത്തിന്റെ അധിപൻ നവഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനാണ്. തന്മൂലം ഉത്രം നക്ഷത്രക്കാർക്ക് ജന്മനാ നേതൃത്വ ഗുണം, ആത്മാഭിമാനം, ദൃഢനിശ്ചയം, സത്യസന്ധത, ഔദാര്യം തുടങ്ങിയ സൂര്യന്റെ ഗുണങ്ങൾ ലഭിക്കുന്നു. ഇവർ കഠിനാധ്വാനികളും സ്വന്തം കഴിവുകളിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവരുമായിരിക്കും. ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചിങ്ങം രാശിയിലും അവസാനത്തെ മുക്കാൽ ഭാഗം കന്നിരാശിയിലും വരുന്നു. ഈ രാശി വ്യത്യാസം ഇവരുടെ സ്വഭാവത്തിലും ജീവിതാനുഭവങ്ങളിലും പ്രകടമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. ഉത്രം ഒന്നാം പാദം ചിങ്ങക്കൂറിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യൻ അധിപനായ ചിങ്ങം രാശിയിൽ വരുന്നതിനാൽ ഇവർക്ക് സൂര്യന്റെ സ്വാധീനം വളരെ കൂടുതലായിരിക്കും. രാജകീയമായ പ്രൗഢി, ശക്തമായ നിലപാടുകൾ, അധികാരത്തോടുള്ള താല്പര്യം എന്നിവ ഇവരുടെ മുഖമുദ്രയാണ്. ഉത്രം 2, 3, 4 പാദങ്ങൾ കന്നിക്കൂറിലാണ് വരുന്നത്. ബുധൻ അധിപനായ കന്നിരാശിയിൽ വരുന്നതിനാൽ ഇവർക്ക് വിശകലന ബുദ്ധി, പ്രായോഗിക ചിന്ത, ആശയവിനിമയ ശേഷി, വിനയം എന്നിവ കൂടുതലായിരിക്കും. സൂര്യന്റെ തേജസ്സും ബുധന്റെ ബുദ്ധിയും ഇവിടെ സമന്വയിക്കുന്നു. വേദജ്യോതിഷപ്രകാരം സൂര്യനും ശനിയും പിതൃപുത്ര ബന്ധമാണെങ്കിലും ഇവർ പരസ്പരം ശത്രുക്കളായാണ് കണക്കാക്കപ്പെടുന്നത്. സൂര്യൻ രാജാവും ആത്മാവും പ്രകാശവുമാണെങ്കിൽ ശനി സേവകനും കഠിനാധ്വാനവും ഇരുട്ടുമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ അധിപൻ സൂര്യനായതിനാൽ ശനിയുടെ സ്വാധീനം എപ്പോഴും ഒരു ആന്തരിക സംഘർഷത്തിന് വഴിവെക്കും. സ്വന്തം ആത്മാഭിമാനവും ജീവിതത്തിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളും കടമകളും തമ്മിലുള്ള ഒരു വടംവലിയാണിത്.
ഈ വക്രഗതി കാലയളവിൽ ഈ ആന്തരിക സംഘർഷം അതിൻ്റെ പാരമ്യത്തിലെത്താം. എന്നാൽ ഇതിനെ ഒരു പ്രതിസന്ധിയായി കാണാതെ ഒരു സുവർണാവസരമായി കാണണം. അഹംഭാവത്തെ നിയന്ത്രിച്ച് വിനയത്തോടെ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായാൽ ശനി നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് അതിരുകളുണ്ടാവില്ല. ഈ കാലയളവ് ഉത്രം നക്ഷത്രക്കാരെ കൂടുതൽ പക്വതയും വിവേകമുള്ളവരുമാക്കി തീർക്കും. ഈ കാലയളവിലെ ഫലങ്ങൾ ചിങ്ങക്കൂറിലും കന്നിക്കൂറിലും ജനിച്ച ഉത്രം നക്ഷത്രക്കാർക്ക് വ്യത്യസ്തമായിരിക്കും. അതിനാൽ ഓരോ വിഭാഗത്തെയും വിശദമായി തന്നെ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2025 മാർച്ച് 29-ന് ശനി മീനം രാശിയിലേക്ക് മാറിയപ്പോൾ അഷ്ടമശനി ആരംഭിച്ചു. എട്ടാം ഭാവത്തിലെ ശനിയുടെ സഞ്ചാരം പൊതുവെ ക്ലേശകരവും വെല്ലുവിളികൾ നിറഞ്ഞതുമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ശനി വക്രഗതിയിലാകുമ്പോൾ ഈ സ്ഥിതിക്ക് ചില മാറ്റങ്ങൾ വരുന്നു. ഇത് പൂർണ്ണമായും ദോഷകരമായ ഒരു കാലഘട്ടമല്ല, മറിച്ച് മറഞ്ഞിരിക്കുന്ന പല നേട്ടങ്ങളിലേക്കുമുള്ള ഒരു കവാടമാണ്. അഷ്ടമശനിക്കാലത്ത് തൊഴിൽ രംഗത്ത് പല അപ്രതീക്ഷിത മാറ്റങ്ങളും സംഭവിക്കാം. എന്നാൽ വക്രഗതിയിലുള്ള ശനി മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലം നൽകാൻ തുടങ്ങും. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ പ്രയത്നങ്ങളെ ആരും കാണുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഈ കാലയളവിൽ അതിന് മാറ്റം വരും. നിങ്ങളുടെ കഠിനാധ്വാനം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും മുമ്പ് ലഭിക്കാതെ പോയ അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഇത് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവായോ വരാം. മുമ്പ് പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിപ്പോയ പ്രോജക്റ്റുകൾ പുനരാരംഭിക്കാനും വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ഈ കാലയളവ് പഴയ ജോലികൾ തീർക്കാനുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പല കഴിവുകളും പുറത്തു കൊണ്ടുവരാനുള്ള അവസരങ്ങൾ ലഭിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളുടെ പ്രശ്നപരിഹാര ശേഷി എല്ലാവരാലും പ്രശംസിക്കപ്പെടും. ഇത് നിങ്ങളുടെ തൊഴിൽപരമായുള്ള മൂല്യം വർദ്ധിപ്പിക്കും. തൊഴിലിടത്തിലെ എതിരാളികളുടെയും ഗൂഢതന്ത്രങ്ങളുടെയും യഥാർത്ഥ മുഖം വെളിപ്പെടും. സത്യം നിങ്ങളുടെ പക്ഷത്തായതുകൊണ്ട് അന്തിമ വിജയം നിങ്ങൾക്കായിരിക്കും. ശനി നീതിയുടെ ഗ്രഹമായതിനാൽ അർഹതയില്ലാത്ത ഒരു ദോഷവും നിങ്ങൾക്ക് സംഭവിക്കുകയില്ല. അഷ്ടമശനി അപ്രതീക്ഷിത ചെലവുകൾക്ക് കാരണമാകാമെങ്കിലും വക്രഗതികാലം ചില അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കും വഴിവെക്കും. എട്ടാം ഭാവം പാരമ്പര്യ സ്വത്തിനെയും ഇൻഷുറൻസിനെയും പ്രതിനിധീകരിക്കുന്നു. അതിനാൽ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനും അതിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇൻഷുറൻസ് ക്ലെയിമുകൾ, PF, gratuity എന്നിവയിലൂടെ പണം കയ്യിൽ വന്നു ചേരാം. മുമ്പ് നൽകി തിരികെ ലഭിക്കില്ലെന്ന് ഉറപ്പിച്ച പണം അപ്രതീക്ഷിതമായി തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ ചെറിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ വലിയ റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കണം. ഈ കാലയളവിലെ അനുഭവങ്ങൾ നിങ്ങളെ സാമ്പത്തിക അച്ചടക്കം പഠിപ്പിക്കും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി സമ്പാദ്യത്തിന് പ്രാധാന്യം നൽകാൻ നിങ്ങൾ പഠിക്കും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു വലിയ നേട്ടമാണ്. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒരു പുനഃപരിശോധനയുടെ സമയമാണിത്. ഈ കാലയളവിൽ യഥാർത്ഥ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ സാധിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരൊക്കെ കൂടെ നിൽക്കുമെന്ന് വ്യക്തമാകും. ഇത് നിങ്ങളുടെ സാമൂഹിക വലയം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ ഉണ്ടായിരുന്ന പഴയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും സംസാരിച്ച് പരിഹരിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അഷ്ടമശനി ദാമ്പത്യ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾ കൊണ്ടുവരാമെങ്കിലും വക്രഗതി കാലത്ത് പരസ്പരം മനസ്സിലാക്കാനും പിന്തുണ നൽകാനും സാധിച്ചാൽ ബന്ധം മുമ്പത്തേക്കാൾ ദൃഢമാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ബന്ധം ശക്തമാക്കാൻ സഹായിക്കും. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നും തന്റെ ജീവിത ലക്ഷ്യം എന്താണെന്നും ഗാഢമായി ചിന്തിക്കാനുള്ള ഒരു അവസരമാണിത്.
ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ശാശ്വതമായ ചില മൂല്യങ്ങളുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. ജ്യോതിഷം, യോഗ, ധ്യാനം, ആത്മീയ പഠനങ്ങൾ എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആന്തരിക സമാധാനം കണ്ടെത്താനും സഹായിക്കും. എട്ടാം ഭാവം ഭയത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ കാലയളവിൽ നിങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളെ അഭിമുഖീകരിക്കാനും അവയെ അതിജീവിക്കാനും ശനി നിങ്ങളെ പഠിപ്പിക്കും. ഇത് നിങ്ങളെ കൂടുതൽ ധൈര്യശാലിയും ആത്മവിശ്വാസമുള്ള വ്യക്തിയുമാക്കി മാറ്റും. കന്നിക്കൂറിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ഏഴാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇതിനെ കണ്ടകശനി എന്ന് പറയുന്നു. ഏഴാം ഭാവം വിവാഹം, പങ്കാളിത്തം, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ശനിയുടെ വക്രഗതി ഈ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്കും നേട്ടങ്ങൾക്കും കാരണമാകും. പങ്കാളിത്തത്തോടെ ചെയ്യുന്ന ബിസിനസ്സുകളിൽ ഉണ്ടായിരുന്ന തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നതിലൂടെ ബിസിനസ്സിനെ പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയും. പുതിയ കരാറുകളിലും ഉടമ്പടികളിലും ഏർപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ പങ്കാളിത്തങ്ങൾക്കും കൂട്ടായ പ്രവർത്തനങ്ങൾക്കും അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയർ വളർച്ചയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. നിങ്ങളുടെ പ്രവർത്തികൾക്ക് സമൂഹത്തിൽ നിന്നും അംഗീകാരം ലഭിക്കുന്ന സമയമാണിത്. സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനപ്രീതി വർദ്ധിക്കും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ വിധികൾ വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ കേസുകളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കപ്പെടും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായ ഉയർച്ചയോ സാമ്പത്തിക നേട്ടമോ ഉണ്ടാകുന്നത് വഴി കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പങ്കാളിത്ത ബിസിനസ്സുകൾ ലാഭകരമായി മാറും. പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുകയും ബിസിനസ് വിപുലീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ ഉപയോഗിച്ച് പുതിയ സാമ്പത്തിക അവസരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ സഹായത്തോടെ സാമ്പത്തികമായി മുന്നേറാൻ കഴിയും. കണ്ടകശനി ബന്ധങ്ങളെ പരീക്ഷിക്കുമെങ്കിലും വക്രഗതി കാലം അവയെ ശക്തമാക്കാനുള്ള അവസരമാണ് നൽകുന്നത്. വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. പഴയ ഒരു പ്രണയബന്ധം വീണ്ടും ജീവിതത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ നിന്നിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും പരിഹാരം കണ്ടെത്താനും ഈ കാലയളവ് സഹായിക്കും. പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനും സാധിക്കും. തെറ്റിദ്ധാരണകൾ അകന്ന് ബന്ധം കൂടുതൽ സുതാര്യവും ദൃഢവുമാകും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുകയും നിങ്ങളോട് ഉപദേശം തേടുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഏഴാം ഭാവത്തിലെ ശനി ആരോഗ്യത്തിൽ ശ്രദ്ധ വേണമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കാലയളവ് ആരോഗ്യപരമായ നല്ല ശീലങ്ങൾ തുടങ്ങാൻ ഉത്തമമാണ്. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും കൂടുതൽ ശ്രദ്ധിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകും. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. യോഗ, പ്രാണായാമം തുടങ്ങിയവ ശീലിക്കുന്നത് മാനസികവും ശാരീരികവുമായ ആരോഗ്യം നൽകും. വിട്ടുമാറാത്ത അസുഖങ്ങളുള്ളവർക്ക് ശരിയായ ചികിത്സയിലൂടെയും ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെയും ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. സ്വന്തം ശരീരത്തെയും അതിൻ്റെ ആവശ്യങ്ങളെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ഈ കാലം സഹായിക്കും. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന പല രോഗങ്ങളെയും തടയാൻ ഉപകരിക്കും. ശനിയുടെ വക്രഗതി കാലത്തെ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും വെല്ലുവിളികളെ അതിജീവിക്കാനും സഹായിക്കുന്ന ചില ലളിതമായ പരിഹാരങ്ങൾ നോക്കാം. ശനിദോഷങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ഹനുമത് വചനം. ദിവസവും ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും നൽകും.
ശനിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുകയും ശനിക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. എള്ളുതിരി കത്തിക്കുന്നത് ശനിപ്രീതിക്കുത്തമമാണ്. പാവപ്പെട്ടവർക്കും അംഗപരിമിതർക്കും കറുത്ത വസ്ത്രം, എള്ള്, എണ്ണ, ചെരുപ്പ് എന്നിവ ദാനം ചെയ്യുന്നത് ശനിയുടെ അനുഗ്രഹം നേടിത്തരും. കാക്ക ശനിയുടെ വാഹനമാണ്. ദിവസവും കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നത് കർമ്മപരമായ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശിവഭജനം ശനിദോഷങ്ങൾക്ക് ഫലപ്രദമായ പരിഹാരമാണ്. ഓം നമഃശിവായ മന്ത്രം ദിവസവും ജപിക്കുക. ഏറ്റവും വലിയ പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയുണ്ട്. അലസത വെടിഞ്ഞ് അച്ചടക്കത്തോടെയും സത്യസന്ധതയോടെയും നിങ്ങളുടെ കടമകൾ ചെയ്യുക. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ഒരിക്കലും കൈവിടില്ല. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലം ഉത്രം നക്ഷത്രക്കാർക്ക് ഭയപ്പെടാനുള്ള ഒരു കാലഘട്ടമല്ല, മറിച്ച് ആത്മപരിശോധനയിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്താനുള്ള ഒരു സുവർണ അവസരമാണ്. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനിയുടെ വെല്ലുവിളികളെ അതിജീവിച്ച് ആത്മീയവും ഭൗതികവുമായ തലങ്ങളിൽ പക്വത നേടാൻ സാധിക്കുമ്പോൾ, കന്നിക്കൂറുകാർക്ക് അവരുടെ ബന്ധങ്ങളെയും പങ്കാളിത്തങ്ങളെയും ശക്തമാക്കി സാമൂഹികവും തൊഴിൽപരവുമായ വിജയം കൈവരിക്കാൻ സാധിക്കും. ഈ കാലയളവിലെ അനുഭവങ്ങൾ ഒരുപക്ഷെ കഠിനമായി തോന്നാമെങ്കിലും അവയെല്ലാം നിങ്ങളെ കൂടുതൽ ശക്തനും വിവേകിയുമാക്കി മാറ്റാനുള്ള ശനിയുടെ പാഠങ്ങളാണ്. ക്ഷമയോടെയും വിനയത്തോടെയും ഈ ഘട്ടത്തെ സമീപിക്കുക. നിങ്ങളുടെ കർമ്മം ശുദ്ധമാണെങ്കിൽ ശനി നിങ്ങൾക്ക് നൽകുന്ന നേട്ടങ്ങൾ ശാശ്വതവും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതുമായിരിക്കും. ഇതൊരു പരീക്ഷണകാലം മാത്രമല്ല, വലിയ വിജയങ്ങളിലേക്കുള്ള ഒരു ചവിട്ടുപടി കൂടിയാണ്.